ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കൊച്ചിക്കാരുടെ സ്പെഷ്യൽ pappadam thalichathu കേട്ടോ ഉണ്ടാക്കിയത്. പപ്പടവും പിന്നെ മുട്ടയും ഒക്കെ കൂടിയിട്ട് ഉണ്ടാക്കണ ഒരു കറിയാണ്. ഒരു അഞ്ച് മിനിറ്റ് മതി ഉണ്ടാ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കാര്യം നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇത് മാത്രം മതി കേട്ടോ ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഈ കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ച് ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, വളരെ കുറച്ച് കടുക് ഇട്ട് കൊടുത്താൽ മതി. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി അതേ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. രണ്ട് അല്ലി വെളുത്തുള്ളി, അതുപോലെ ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ചെറിയ ഉള്ളി ഇതേപോലെ വട്ടത്തിലരിഞ്ഞത്, ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ മൊരിഞ്ഞ് വരണം. എന്നുവെച്ചാൽ ഉള്ളിയുടെ വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ ഒന്ന് പോകണം. ഇതേപോലെ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു നാല് പപ്പടമാണ് കേട്ടോ എടുത്തേക്കണത്. കൈകൊണ്ട് തന്നെ കീറിയെടുത്താൽ മതി. ദാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് കീറിയെടുത്താൽ മതി. ഇത് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് ആദ്യം കുറച്ച് ചേർക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിന് ശേഷം നമുക്ക് അടുത്തതും ചേർത്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ കിടന്ന് തന്നെ പപ്പടം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് വരും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കണ്ട പപ്പടം അങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞ് വരും. കിലുങ്ങണ ശബ്ദം വരും കേട്ടോ അവസാനമാകുമ്പോഴേക്കും. ഇതേപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണൊക്കെ മതി കേട്ടോ, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ എരിവിന് ആവശ്യത്തിന് മുളക് പൊടി. അപ്പോൾ ഞാൻ അര ടീസ്പൂണേ ചേർത്ത് കൊടുക്കണുള്ളൂ, അത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഒന്ന് വഴറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ടാൾക്കുള്ള കറി ഉണ്ടാക്കണുള്ളൂ, അതുകൊണ്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പപ്പടത്തിൽ ഉപ്പുള്ള കാരണം കൊണ്ട് നമ്മൾ വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. അതിങ്ങനെ വെറുതെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. രണ്ട് മുട്ടയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് ഒരു മുട്ട വേവണ സമയം ഒരു രണ്ട് മിനിറ്റൊക്കെ മതി. മുട്ട വേവാൻ അധികം സമയമൊന്നും വേണ്ട. ഇപ്പോൾ രണ്ട് മിനിറ്റൊക്കെ ആയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. മുട്ട ഇതാ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം.